അപ്പൊ നമുക്ക് കറി വെക്കാൻ ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. നമ്മുടെ ഇറച്ചിയുടെ അതേ ടേസ്റ്റിലൊരു റെസിപ്പിയാണ്.
Hello guys, welcome back to my channel. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബീഫ് ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമല്ലാത്തവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കിടുക്കാച്ച recipe യാണ്. ഇത് എൻ്റെ ഉമ്മാടെ മാത്രം recipe യാണ്, ഉമ്മാടെ മാത്രം recipe യാണ് കേട്ടോ. ഇന്ന് ഇത്തച്ചിയില്ല, അതുകൊണ്ട് ഞാനും ഉമ്മായും കൂടാണ് ചെയ്യുന്നത്. ഉമ്മാക്ക് വീഡിയോയുടെ മുമ്പ് വരാൻ ഭയങ്കര നാണക്കേടാണ്. അങ്ങനെ ഇന്ന് ഉമ്മയെ നിർബന്ധിച്ച് കൊണ്ടുവന്നേക്കുവാണ്. ഉമ്മി, ഉമ്മാക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറിച്ച് എന്തൊക്കെ പറയാനുണ്ട്?
ബീഫ് ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടമല്ലാത്തവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സോയാബീൻ വെച്ച് ഒരു കിടുക്കാച്ച recipe യായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കെന്നാൽ വീഡിയോയിലോട്ട് പോയാലോ?
അപ്പൊ ഉമ്മച്ചി ഉമ്മച്ചി പറഞ്ഞില്ലേ ഇത് ഇറച്ചിയുടെ ടേസ്റ്റ് കഴിക്കാന്ന്, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്?
അത് മോളെ ഉണ്ടാക്കുമ്പോൾ നോക്കിയപ്പോൾ ബീഫിനേക്കാൾ നല്ല സൂപ്പർ ഐറ്റമാണ് ഉമ്മ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം. അതിനെ ഞാനിവിടെ ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സോയാബീൻ ഇത് ഇട്ടാൽ മാത്രം പോരാ, ഇത് നമുക്കൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്തോട്ട് വരാം.
അപ്പോൾ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് മാത്രം പോരല്ലോ, ഇതിനകത്ത് ഒരുപാട് ഐറ്റം നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കാണണ്ടേ എന്താണെന്ന്. അത് കാണണമെങ്കിൽ നമ്മൾ വീഡിയോയിലോട്ട് പോയാലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വന്നാലോ എങ്ങനെ?
വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി സോയാബീൻ ഈ വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ സ്കൂളിൽ സ്കൂളിൽ നിന്ന് വന്നപ്പോഴാണ് ദാ ഇത് ചെയ്യുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് സവാള ഒന്ന് തൊലിച്ച് വൃത്തിയാക്കി എടുക്കലാണ്. അത് വാപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് വാപ്പി ചെയ്യും.
അപ്പോൾ എന്ത് ചെയ്താലും ഇത് അവസാന ഘട്ടത്തിൽ ഞാൻ വന്നേ പറ്റത്തുള്ളൂ. സവാള തൊലിക്കലും ഇഞ്ചി തൊലിക്കലും വെളുത്തുള്ളി തൊലിക്കലും ഇതെല്ലാം ഞാൻ വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് തൊലിച്ച് വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം.
സോയാബീൻ വേവിച്ച ചട്ടി തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഓയിൽ അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇവനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഇവനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. പാൻ അടുപ്പേ വെച്ചിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ചൂടാക്കി എടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിനകത്ത് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്കിന്ന് കുറച്ച് കടുവും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കരിവേപ്പിലയും. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് സവാളയൊന്ന് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ ചേർക്കണം മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് നന്നായി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
നല്ലപോലെ വഴണ്ട് വരട്ടെ. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്ക് അല്പം ഉപ്പ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇത് നമുക്കെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിടുമ്പോൾ നല്ലതുപോലെ വഴണ്ട് കിട്ടും. സവാള നല്ല മുക്കാൽ വേവ് നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് അതിൽ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുത്ത് നമുക്ക് പച്ചമണം മാറുന്ന വരെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇളക്കി കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതെല്ലാം നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ചേർക്കേണ്ടത് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇത് നല്ല ഒരു സ്പൈസിയാണ്, അതുകൊണ്ട് നമുക്ക് നല്ല എരിവ് വേണം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മസാലപ്പൊടി. മസാലയെന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ ചേർത്തത് ഇത് ഗ്രാമ്പും പട്ടയെല്ലാം കൂടെ പൊടിച്ച മസാലയാണ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി എടുത്തിട്ട് വരാം. സ്പെഷ്യലായിട്ട് നമ്മൾ ഒരു ഒരു എഗ്ഗും കൂടെ നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്. നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളവും ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇനി സോയാബീൻ ഇതിലേക്ക് മിക്സ് ചെയ്യാം. സോയാബീൻ വേവിച്ച് വെച്ചതിനകത്ത് നമ്മളെ മസാല ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇളക്കിയെടുക്കാം. പല രീതിയിലും ആൾക്കാർ സോയാബീൻ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാൻ മറക്കല്ലേ.
ലാസ്റ്റായിട്ട് നമുക്കിതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നമുക്ക് ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിതെല്ലാം കൂടെ ഭംഗിയായിട്ട് ഇളക്കിയെടുക്കാം. ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവറും എല്ലാം കൂടെ ആകുമ്പോൾ സൂപ്പറായിരിക്കും. നമ്മളങ്ങനെ നമ്മളെ സോയാബീൻ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെന്തായാലും തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സത്യം പറയാലോ, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ മീൻ കിട്ടിയില്ല. അപ്പോൾ ഉമ്മി വാപ്പയിൽ ചോദിക്കുന്നത് ഞാൻ കേട്ടു, ഇന്ന് എന്ത് കറി ഉണ്ടാക്കുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇന്ന് നമുക്ക് സോയ ഫ്രൈ ഉണ്ടാക്കിയല്ലോ, അതാകുമ്പോൾ നല്ല ഹെൽത്തി ആണല്ലോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള സോയ ഫ്രൈ നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ചോറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉമ്മി വിളമ്പിത്താ. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആഹാ, നല്ല ചൂട്, ചൂടോടെ കഴിക്കാനാണ് അടിപൊളി ടേസ്റ്റ്. നമുക്ക് സോയൊക്കെ ഒന്ന് ഒടിച്ചിട്ട് ഞങ്ങൾക്ക് ഇനി നമുക്ക് ഉമ്മാക്കും അവർക്കും കൊടുത്തു നോക്കാം. അവരുടെ എക്സ്പ്രഷൻ എന്താ നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, അടിപൊളി, മസ്റ്റ് ട്രൈ ആയിട്ട്.
ആണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായം മസ്റ്റായിട്ട് ഓക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
അധികം ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കാം. എന്നിട്ട് ഓൾ ഓപ്ഷൻ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ കാണുമായിരിക്കല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എന്നെ പ്ലേ ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫുഡ് ബ്ലോഗ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.